ഹലോ ഫ്രണ്ട്സ്, നമ്മളൊട്ടും തന്നെ ഇപ്പോൾ വീഡിയോ ഇടാറില്ല. പല സ്ഥലത്തും കുഞ്ഞുങ്ങൾ ആക്രമിക്കപ്പെടുകയും വിഷം വയ്ക്കുകയും പല രീതിയിലാണ് കുഞ്ഞുങ്ങൾക്ക് നേരെയുള്ള ഉപദ്രവം. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഇടാത്തത്. പിന്നെ രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഞാൻ പറവൂര് വഴി പോയപ്പോഴാണ് ഈ കുഞ്ഞുങ്ങളെ അന്വേഷിച്ച് ചെന്നത് കേട്ടോ. അതിലൊരു കുഞ്ഞുണ്ടായ കുഞ്ഞ് മരിച്ചുപോയി. അപ്പോൾ ഈ കുഞ്ഞിനെ ഞാൻ അതിലേക്ക് അന്വേഷിച്ച് ചെന്നപ്പോൾ ഒരു വീടിൻ്റെ ഗേറ്റിന് മുമ്പിൽ കിടക്കുന്നു കേട്ടോ. വല്ലാത്ത സങ്കടം തോന്നി ആ കുഞ്ഞിനെ കണ്ടപ്പം. ടെറിയർ ഇനത്തിൽപ്പെടുന്ന ഒരു കുഞ്ഞാണ് കേട്ടോ. അപ്പം ഞാൻ സ്കിൻ പ്രോബ്ലത്തിനും വിരക്കൊക്കെയുള്ള മരുന്ന് കൊടുത്തിട്ടാണ് പോകുന്നത്. നിറയെ എൻ്റെ കൈവശം എപ്പോഴും ചോറുണ്ടാവാറുണ്ട്. ചോ ചോറും അതുപോലെ പെഡിഗ്രിയൊക്കെ കൊടുത്തു. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഈ കുഞ്ഞിനെ ഒന്ന് രക്ഷിക്കാൻ മനസ്സ് കാണിക്കണമെങ്കിൽ എന്നെ അറിയിക്കണം. ഞാൻ വന്ധീകരിച്ച് തരാം. കുഞ്ഞിൻ്റെ അത്രയ്ക്കും അവസ്ഥ പരിതാപകരമാണ്, റോഡ് സൈഡിലാണ്. പിന്നെ ഇത് മെഡിസിൻ നമ്മളെല്ലാ ആഴ്ചയിലും ഞാൻ വാങ്ങി കൈവശം വെക്കാറുള്ളതാണ്. ഇപ്പോൾ നൂറ്റൻപത് രൂപയാണ് നിങ്ങൾ ഈ കാണുന്ന ഈ മെഡിസിന്. അപ്പോൾ ഞാനിത് അറിയിക്കാൻ കാരണം പലരും എന്നോട് ഭക്ഷണത്തിന് സഹായം ചോദിക്കാറുണ്ട്. എനിക്ക് തീരെ നിവൃത്തിയില്ലാത്തത് നിങ്ങളെപ്പോലെ തന്നെയാണ് ഞാനും. അപ്പോൾ എനിക്കിങ്ങനെ മരുന്ന് വാങ്ങിക്കാൻ തന്നെ ഭയങ്കര ചിലവാണ്, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ദാ നമ്മുടെ ഫാമിൻ്റെ പരിസരത്തുള്ള കുഞ്ഞിന് സ്കിൻ പ്രോബ്ലം വീണ്ടും വന്നു തുടങ്ങി. അപ്പോൾ അവൾക്ക് നമ്മൾ മരുന്ന് കൊടുക്കണം. ഒരു വർഷമായി നമ്മൾ മരുന്ന് കൊടുത്തിട്ട് കേട്ടോ. കഴിഞ്ഞ വർഷം നമ്മൾ സിംബാരിക്കയാണ് കൊടുത്തത്. അപ്പോൾ വീണ്ടും അതേ സമയത്ത് അവൾക്ക് വന്നു തുടങ്ങി. ജനറ്റിക്കലുള്ളതായിരിക്കാം സ്കിൻ പ്രോബ്ലം. പിന്നെ നമ്മുടെ ആ പരിസരത്ത് തന്നെയാണ് ഇവനുള്ളത് കേട്ടോ. ഇവനെ ഞാൻ മിക്കപ്പോഴും അന്വേഷിച്ച് വരാറുണ്ട്. പക്ഷേ കക്ഷിയെ കാണാൻ കിട്ടാറില്ല. ഇടയ്ക്കൊക്കെ മുങ്ങി നടക്കുകയാണ്. അപ്പോൾ ചെവി ചെവിക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട് കേട്ടോ. കടിപിടി കൂടുതലാണ്. ആശാൻ ലീഡറും ഗുണ്ടയൊക്കെയാണ് അവിടുത്തെ. അപ്പോൾ അതുകൊണ്ട് മിക്കപ്പോഴും വരുമ്പോൾ കാണാറില്ല കേട്ടോ. ഇന്ന് ഞാൻ മരുന്നൊക്കെ കൊടുത്തിട്ടാണ് പോകുന്നത്. പാവമാണ്, ആരോ അവനെ കൊണ്ട് അവിടെ കൊണ്ട് കളഞ്ഞതാണ്. അങ്ങനെ അപകടമൊക്കെ പറ്റിയതാണ്. തിരിച്ചു പോരുന്ന വഴി നമ്മുടെ ബ്ലാക്ക് ബ്യൂട്ടി നമ്മൾ വന്ധീകരിച്ചൊരു കുഞ്ഞാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് ഞാൻ അവിടെ ഒരു കാടിൻ്റെ ഉള്ളിൽ കയറ്റി വെച്ചിട്ടാണ് ആഹാരം കൊടുത്തത്. അപ്പോൾ ഞാനതിങ്ങനെ കാണിക്കുന്നതിൻ്റെ കാരണം നിങ്ങളും ആഹാരം കൊടുക്കുന്നവരാണെങ്കിൽ നമ്മളൊരു സൈഡിൽ ഒതുക്കി കൊടുക്കാനായിട്ട് പല ശ്രമിക്കണം. എപ്പോഴും ഞാൻ വീഡിയോയിൽ പറയാറുണ്ട്. പിന്നെ നമ്മൾ വേറൊരു കുഞ്ഞ്, ഈ കുഞ്ഞിനെ എല്ലാവരും ചോദിക്കാറുണ്ട്. അപ്പോൾ അവനെ ഞാൻ ഇടയ്ക്ക് രണ്ട് ദിവസമൊക്കെ കൂടുമ്പോൾ അവൻ്റെ അടുത്ത് പോയി ആഹാരം കൊടുക്കാറുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പോകുന്ന വഴിയിലാണ് അവനുള്ളത്. അപ്പോൾ അവനെ മിക്കപ്പോഴും കാണാറുണ്ട്. പെഡിഗിരി ഉണ്ട് അവന് ഭയങ്കര ഇഷ്ടം. ആദ്യ കാഴ്ചയിൽ കുഞ്ഞിനെ രക്ഷപ്പെടുത്താൻ പോലും പറ്റുമെന്ന് എനിക്ക് തോന്നിയിരുന്നില്ല. അത്രയ്ക്കും ആഴത്തിലുള്ള മുറിവായിരുന്നു കേട്ടോ അവന്. ദുർഗന്ധം വമിച്ച് തുടങ്ങിയിരുന്നു. പക്ഷേ സ്പ്രേ ഒന്നും ചെയ്യാനും സമ്മതിച്ചില്ല. അങ്ങനെ പത്ത് ദിവസത്തോളം മെഡിസിൻ തന്നെ കൊടുത്ത് മാറ്റിയെടുത്താണ് അവന്. ഓരോ പാക്കറ്റ് ഗ്രേവി കൊടുത്താലാണ് അവൻ കഴിക്കുള്ളായിരുന്നു. അപ്പോൾ എനിക്ക് ഒത്തിരി മെഡിസിനും ഇതിനൊക്കെ ചിലവുണ്ട്. പലരും എന്നോടിങ്ങനെ ഭക്ഷണത്തിന് എന്തെങ്കിലും സഹായം ചെയ്യുമോ എന്ന് ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനത് വീണ്ടും എടുത്ത് പറയുന്നത്. പിന്നെ ഞാനിവിടെ എവിടെയാണെന്ന് നിങ്ങൾക്കറിയാമോ? നമ്മുടെ പോപ്പിക്കുഞ്ഞിൻ്റെ അടുത്തട്ടോ. അപ്പോൾ പോപ്പിക്ക് മുട്ട വാങ്ങിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ചാടി മറിയാണ് കേട്ടോ. പോപ്പിക്ക് ഞാൻ വരുമ്പോൾ അവന് കഴിക്കാത്ത ഭക്ഷണം ചോറ് അവന് അവിടെ നിന്ന് കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ ഞാൻ അവൽ, ഗ്രേവി, മുട്ട, അതുപോലെ ചിക്കൻ്റെ എന്തെങ്കിലും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് ഞാൻ കൊണ്ടുപോയി കൊടുക്കാറ്. അവനവിടെ ചോറ് സ്ഥിരം കഴിക്കുന്നതാണല്ലോ പച്ചക്കറിയൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പരമാവധി അവന് അവൻ്റെ അടുത്ത് വരുമ്പോൾ ഇങ്ങനെയുള്ള ഭക്ഷണങ്ങളാണ് എത്തിച്ച് കൊടുക്കാറ് കേട്ടോ. അപ്പോൾ സ്ഥിരം നമുക്ക് വരാൻ പറ്റാറില്ല. ഒത്തിരി കുഞ്ഞുങ്ങൾ മുറിവ് പറ്റിയതും സ്കിൻ പ്രോബ്ലം ഉള്ളതൊക്കെ നമ്മൾ യാത്രക്കിടയിൽ കാണാറുണ്ട്. അപ്പോൾ ഞാനവരെ അന്വേഷിച്ച് പോയിട്ടാണ് മരുന്നൊക്കെ കൊടുക്കാറ്. അപ്പോൾ നമ്മൾ ചെല്ലുമ്പോൾ തന്നെ അവർക്ക് മരുന്ന് കൊടുക്കാൻ നമുക്ക് പറ്റാറില്ല കാണുമ്പോൾ തന്നെ. പിന്നെ ഞാൻ അവരെ അന്വേഷിച്ച് ചെന്നാണ് മരുന്നൊക്കെ കൊടുക്കുന്നത്. പിന്നെ അത് ഇവന് നമ്മുടെ നാടൻ കുഞ്ഞും ഡാഷ കുഞ്ഞിൻ്റെയും ചെറിയ പരിഭവമൊക്കെ ആയിരുന്നു രണ്ടുപേർക്കിടയിൽ. നാടൻ കുഞ്ഞ് ഇടയ്ക്ക് മുങ്ങിപ്പോകും. ഇവനെ പരിക്ക് പറ്റിയ അവസരത്തിലുള്ളതുണ്ട്. ഇപ്പോൾ അവൻ്റെ മുറിവിൻ്റെ ആഴമൊക്കെ കുറഞ്ഞു തുടങ്ങി. അപ്പോൾ ഞാനെന്താ ഇങ്ങനെ ഇത് നമ്മൾ തുടക്കത്തിലെ മരുന്ന് കൊടുത്തതിന് ശേഷമുള്ളതാണ് കേട്ടോ അത്. വണ്ടിയുടെ അടിയിൽ എന്തോ അവൻ പോയി കിടന്നതാണ്. നമ്മൾ ആദ്യം മൂന്നാല് ദിവസം മരുന്നൊക്കെ കൊടുത്ത് മുറിവ് കുറവായതിന് ശേഷമുള്ളതാണത്. ആരും കടിപിടി കൂടിയതല്ല. പലരും ഇവന് എന്താ പറ്റിയെന്ന് ചോദിക്കാറുണ്ട്. കാരണം കടിപിടി ഇത് കൂടിയതാണെങ്കിൽ അവൻ പുറത്തേക്ക് അങ്ങനെ പോവില്ലല്ലോ. അപ്പം ഞാൻ മെഡിസിൻ ചേർത്തിട്ട് ചെറിയ രീതിയിലാണ് ചോറ് വെച്ച് കൊടുക്കാറ്. നന്നായിട്ട് ഭക്ഷണവും ചോറും വെള്ളമൊക്കെ കുടിക്കുന്നത് നമ്മുടെ നാടൻ കുഞ്ഞാണ് കേട്ടോ. ഡാഷ് കുഞ്ഞിന് പെഡിഗ്രി മാത്രം മതി. ഇപ്പം ഇത് പറ്റിയ മുറിവ് പറ്റിയ പിന്നെ ഒട്ടും ചോറ് കഴിക്കുന്നില്ല ഞാൻ മെഡിസിൻ കൊടുക്കുന്നതുകൊണ്ട്. പിന്നെ ഇവർ നിൽക്കുന്ന ആ സ്ഥലം സേഫാണ് കേട്ടോ. അവിടെ ഒരു ആക്രി സ്ക്രാപ്പറിൻ്റെ ചെറിയൊരു ഇത് കടയുണ്ട്. അവരുടെ വണ്ടി ഇതാണ്. ഇവിടെയൊക്കെ വന്ന് ഇവർ അടിയിൽ വന്ന് കിടക്കും. കൂട്ടുകാരനാണ് കേട്ടോ കിടക്കുന്നത്. അപ്പോൾ എന്നാൽ ഇപ്പം മിടുക്കനായിട്ടിരിക്കുന്നു. എന്നാലും ഹോസ്പിറ്റലിലെ കാര്യം പലരും ചോദിക്കുന്നുണ്ട്. ഞാൻ എത്രയും പെട്ടെന്ന് കൊണ്ടുപോകാം കേട്ടോ. പലരും രണ്ടുമൂന്ന് പേര് കുറച്ച് പേര് സഹായിച്ചിരുന്നു കേട്ടോ അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനായിട്ട്. നമുക്ക് വലിയ ചാർജ് വരും. എങ്ങനെ പോയാലും നമുക്കൊരു മൂവായിരം രൂപയോളം അവന് വേണ്ടി വരും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. അപ്പോൾ നമ്മൾ കുറച്ച് എമൗണ്ട് ആയിട്ടുള്ളൂ. എന്തായാലും ഞാൻ അവനെ ഹോസ്പിറ്റലിൽ കാണിക്കും. അപ്പോൾ പറഞ്ഞ ആൾക്ക് റെസ്ക്യൂ ചെയ്യുന്ന ഒരാളാണ്. അദ്ദേഹം ഭയങ്കര തിരക്കിലായതുകൊണ്ടാണ് നമ്മൾ നീണ്ടു പോകുന്നത്. പിന്നെ ഇതെല്ലാം തിരിച്ച് കഴിഞ്ഞിട്ട് ഞാൻ വേറൊരു വഴിക്കൂടെ വന്ന് വേറൊരാളെ അന്വേഷിച്ച്. നമ്മുടെ ബ്ലാക്ക് വാലിന്ന് പൊങ്ങി നിൽക്കുന്നത് കൊണ്ട് നമ്മൾ മുമ്പത്തെ വീഡിയോ കാണുന്നവർക്കറിയാം ബ്ലാക്കും ആണത് കേട്ടോ. അപ്പോൾ റോഡ് സൈഡിൽ നിന്ന് മാറ്റി ഉള്ളിലേക്ക് ഒരു പുല്ലിൻ്റെ ഇടയിൽ കൊണ്ടുവച്ചിട്ടാണ് ഞാൻ കൊടുക്കുന്നത്. കണ്ടോ, അതിലെ വാഹനങ്ങളൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ വണ്ടി ഞാൻ ഒരു സൈഡിൽ ഭാഗത്തേക്ക് ഒതുക്കി വെച്ചിട്ടാണ് കൊടുക്കുന്നത്. പലരും ഇത് കണ്ട് കുഞ്ഞുങ്ങളെ പിന്നീട് നമ്മൾ പോകുന്നതിന് ശേഷം അവരെ ഉപദ്രവിക്കുകയും വിഷം വയ്ക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരിക്കലും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അവന് ആഹാരം കിട്ടുന്നുണ്ട്, അപ്പോൾ മരുന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം.